പാലക്കാട് ജില്ലയുടെ ഒരു സുന്ദരമായ ഗ്രാമമാണ് അയിലൂർ. പാലക്കാട് നിന്ന് നെന്മാറയിലേക്ക് വരുന്ന വഴിയിൽ ആണ് അയിലൂർ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മുപ്പത് കിലോമീറ്റർ നെന്മാറയിലേക്ക് വരുന്ന വഴിയിലാണ് അയിലൂർ ഗ്രാമം ഇരിക്കുന്നത്. ഒരുപാട് കാർഷിക ദൃശ്യങ്ങൾ നമുക്ക് ഈ വഴിയിലൂടെ കാണാവുന്നതാണ്. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിലാണ് അയിലൂരിന്റെ ഘടന ഇരിക്കുന്നത്. പ്രസിദ്ധമായിട്ടുള്ള കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസസ് ഇരിക്കുന്നത് ഈ ദേശത്താണ്. അനവധി ബുദ്ധിരാക്ഷസന്മാരായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്ന ഒരു കോളേജാണ് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസസ്. ഉന്നതമായ മാർക്കുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പ്രവേശനം ലഭിക്കുകയുള്ളൂ. കഠിനമായി അധ്വാനിക്കുന്ന ഒരു ജനമാണ് അയിലൂരുള്ളത്. കുന്നുകൾ, താഴ്വാരങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, നെൽപ്പാടങ്ങൾ, തെങ്ങും തോപ്പുകൾ ഒക്കെയുള്ള ഒരു ദേശമാണ് അയിലൂർ. ജനങ്ങൾ വളരെയധികം ശാന്തരാണ്, സംസ്കാരമുള്ളവരാണ്, സ്നേഹമുള്ളവരാണ്, ഹൃദയത്തെ തൊട്ട് സംസാരിക്കുന്നവരാണ്. അയിലൂരിനെ പാലക്കാട് ജില്ല മുഴുവൻ പ്രസിദ്ധമാക്കുന്നത് അവരുടെ വേലയാണ്. അതാണ് അയിലൂർ വേല. അയിലൂരിനൊരു കാവൽക്കാരനുണ്ട്. ആ കാവൽക്കാരന്റെ പേരാണ് തണ്ടുമുത്തൻ. അയിലൂരിനെ കാവൽ ചെയ്യുന്ന ശക്തിയായിട്ടാണ് അത് കണക്കാക്കപ്പെടുന്നത്. എല്ലാ വർഷവും വേല കഴിഞ്ഞതിന് ശേഷം ഭഗവതി കൊടുങ്ങല്ലൂരിലേക്ക് പോവും. ആ സമയത്ത് അയിലൂരിലെ ജനങ്ങളെ കാവൽ ചെയ്യുന്നത് തണ്ടുമുത്തൻ ആണെന്നാണ് ഐതിഹ്യം പറയുന്നത്. വളരെയധികം മതപരമായിട്ടുള്ള ചിട്ടയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള ഒരു ജനമാണ് അയിലൂരിലെ ജനം. വളരെ സാംസ്കാരികമായി സമ്പുഷ്ടമായിട്ടുള്ള ഒരു പ്രദേശമാണ് അയിലൂര്. പാലക്കാട് ജില്ലയിലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗ്രാമമാണ് അയിലൂർ.